24-ന്റെ പ്രഭാത വാർത്താ പരിപാടിയായ മോർണിംഗ് വാക്കിനിടെ കണ്ടെത്തിയ ദമ്പതികളെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. റിട്ടയർഡ് സുബേദാർ മേജർ ആരാഷ് യാദവ്, ഭാര്യ Shanti Devi. Age is just a number എന്ന് തെളിയിക്കുന്ന ഹരിയാന സ്വദേശികളായ ഇവർക്ക് ഏറെ ഇഷ്ടമാണ് ദൈവത്തിന്റെ സ്വന്തം നാടിനോട്. വ്യായാമവും ക്രിയാത്മകതയും ആരോഗ്യ സംരക്ഷണത്തെ എങ്ങനെ സഹായിക്കുന്നു എന്നതിന് ഇവരാണ് മാതൃക.
തൈക്കൂടം കുന്നറ പാർക്കിലെ പ്രഭാത വാർത്താ നടത്തത്തിനിടെയാണ് ചുറുചുറുക്കോടെ നടന്നുപോയ ആ ദമ്പതികൾ ഞങ്ങളെ കണ്ട് പലവട്ടം കൈവീശി കാണിച്ചത്. വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ സവിശേഷ ശ്രദ്ധ അവരിലേക്ക് പോയി.
അവരുടെ വ്യായാമ രീതികളും ചുറ്റുപാടുമുള്ളവരോടുള്ള പോസിറ്റീവ് പെരുമാറ്റവും ഹഠാത് ആകർഷിച്ചപ്പോൾ പതുക്കെ ഞങ്ങൾ അടുത്തുചെന്നു. അപ്പോഴാണ് മനസ്സിലായത് അവർ ഹരിയാന സ്വദേശികളാണെന്ന്.
ആഹാ, good morning G, good morning, good morning.
Good morning. Good morning.
आहा, नाम क्या है आपका?
RS Yadav,
आहा, कहाँ से?
हरियाणा,
आहा, आर्मी से?
आर्मी से रिटायर्ड,
आहा, कौन सा पोजीशन से?
सूबेदार मेजर।
आपका उम्र?
मेरा उम्र 87,
87, 87 വയസ്സുണ്ട്.
1966 का कमांडो, इंडिया का कमांडो।
ഓഫ്, वाओ, कैसे कर रहे हैं ये सब इसी उम्र में?
ये सब एनर्जी है। I am physical training officer of army.
Oh, physical ആർമിയിലെ ഫിസിക്കൽ ട്രെയിനിങ് ഓഫീസറാണ്.
हर दिन आते हैं यहाँ?
डेली आता है,
हर दिन आते हैं,
हर दिन आते हैं, सुबह शाम दोनों टाइम।
लेकिन अकेले नहीं, वो भी है।
मैडम इनको फिट रखना है, मेरा जीवन इनको फिट
हाँ,
हाय।
रखना है, मेरा जीवन है।
हाय दादी, Hi, good morning.
Good morning बेटा।
नाम क्या है?
मेरा शांति देवी।
हाँ हाँ,
യുവാക്കൾക്ക് പോലും ചെയ്യാൻ ദുഷ്കരമായ വ്യായാമ മുറകൾ പുഷ്പം പോലെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾ ചില്ലറക്കാരനല്ല. കാർഗിലടക്കം 4 യുദ്ധങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള സുബേദാർ മേജർ ആരശ് യാദവ്, വയസ്സ് 87. ഭാര്യ ശാന്തിദേവിയാണെങ്കിൽ 84-ന്റെ ചെറുപ്പത്തിലും.
आप दोनों हर दिन आते हैं इधर?
हाँ, इधर रहते हैं दोनों।
हाँ हाँ, और इधर वॉकिंग के लिए
हाँ, वॉकिंग के लिए डेली डेली डेली।
डेली
റിട്ടയർമെന്റിനു ശേഷം വിദേശത്തേക്കുള്ള റിക്രൂട്ട്മെന്റ് ഏജൻസി നടത്തുന്ന ഇവരുടെ മക്കളും മരുമക്കളും കമ്പനിയുടെ ഭാഗമാണ്. കുന്നറ പാർക്കിന് തൊട്ടടുത്താണ് വർഷങ്ങളായി താമസം. കേരളത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് കിട്ടിയ മറുപടി രാവിലെ തന്നെ ഞങ്ങളെ അഭിമാനപൂരിതരാക്കി. കേരള കൈസാ ഹൈ?
केरला बहुत अच्छा है।
आपको कैसा लगा?
बहुत अच्छा लगा, बहुत अच्छा लगा।
हाँ
ऑल ओवर इंडिया में first Kerala, peaceful, peaceful and educated
हाँ <laughs> हाँ हाँ हाँ, अब सब लोग एजुकेटेड है इधर।
and personal, बहुत अच्छा।
Okay.
I am very happy with Kerala.
84-കാരിയായ ഈ അമ്മയ്ക്ക് വീട്ടുജോലി ചെയ്യാൻ ആരുടെയും സഹായം വേണ്ട. എല്ലാ ജോലികളും ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്.
काम मैं करती हूँ, 3 टाइम खाना बनाती हूँ, झाड़ू पोछा करती हूँ, कपड़ा धोती हूँ, सब काम।
कोई नौकर
इनकी सेवा मैं ही करती हूँ।
मैं इसके साथ चली.
Oh, go, go, go.
എന്റെ മാനസിക ശാരീരിക ആരോഗ്യം എന്റെ ഉത്തരവാദിത്തമെന്ന മോർണിംഗ് വാക്ക് ടാഗ് ലൈനിന്റെ പര്യായമായ ഇവരെ അങ്ങ് മോർണിംഗ് വാക്കിന്റെ ബ്രാൻഡ് അംബാസിഡേഴ്സ് ആക്കിയാലോ എന്ന് തോന്നി. എന്തായാലും രണ്ടാൾക്കും ഒരു കുഞ്ഞു സർപ്രൈസായി ഫ്ലവേഴ്സ് 24 ലോഗോ ആലേഖനം ചെയ്ത കപ്പും നൽകി.
आशीर्वाद, बहुत बहुत आशीर्वाद।
आप लोग वंडर कपल है, wonder couple.
ओ मेरा चाय का cup, coffee mug.
Thank you so much. Nice meeting you.
തലയിൽ കൈവച്ച് മനസ്സ് നിറഞ്ഞനുഗ്രഹിച്ചപ്പോൾ ഞങ്ങളുടെ മനസ്സും നിറഞ്ഞു. മുഴുവൻ ടീമംഗങ്ങളോടും ബൈ പറയാനും മറന്നില്ല ആ വണ്ടർ കപ്പിൾ.
രാഹുൽ VSനും സുമിത്തിനും ഡയസിനുമൊപ്പം ടീം 24.